ഹലോ, ഞങ്ങൾ കുറേ നാളിന് ശേഷം ഫിഷിങ്ങിന് പോവുകയാണ് കേട്ടോ. എല്ലാവരും ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞൊക്കെ വന്ന് ഞങ്ങൾ വിചാരിച്ചു എങ്കിൽ രാത്രി തന്നെ പോയേക്കാന്ന് കരുതി. അങ്ങനെ ഫുഡും കാര്യങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് ഇനി ലേറ്റ് ആവണ്ടല്ലോ എന്ന് കരുതിയിട്ട് പോയി. രാത്രി ഏകദേശം ഞങ്ങൾ ഒരു പത്ത് മണിയൊക്കെ കഴിഞ്ഞപ്പോൾ ഇറങ്ങി കേട്ടോ. ഇറങ്ങി തിരിച്ചു വന്നത് രാവിലെ ആറ് ഏഴ് മണിയായപ്പോൾ കേട്ടോ. അങ്ങനെ ദേ ആദ്യത്തെ മീൻ കിട്ടി, ചെമ്പല്ലിയാണ് കിട്ടിയത്. അതിനുശേഷം പിന്നെ അങ്ങോട്ട് മീനിൻ്റെ ബഹളമായിരുന്നു, മീനിൻ്റെ ചാകരയായിരുന്നു, എല്ലാവർക്കും കിട്ടി. അതേ അതിനുശേഷം ദേ ചേട്ടന് ദേ അടുത്ത വീണ്ടും കിട്ടിയിട്ടുണ്ട്. അതേ അടുത്തൊരു ഒരു ഒരെണ്ണം കിട്ടി, ചെറിയൊരെണ്ണം, ചെമ്പല്ലി അല്ല, അതിൻ്റെ പേരെനിക്കറിയില്ല. അതിനുശേഷം അങ്ങോട്ട് തുരുതുരാ മീൻ കിട്ടുമായിരുന്നു. ചേച്ചിക്കൊക്കെ രണ്ട് മീനൊക്കെ ചൂണ്ടയ്ക്കകത്ത് കിട്ടിയത്. അപ്പോൾ ചേച്ചി അതിൻ്റെ തുള്ളിച്ചാട്ടമാണ് ആ കാണുന്നത്. ഇപ്പുറത്തെ സൈഡിൽ നിന്നും അപ്പുറത്തെ സൈഡിൽ നിന്നും ഒക്കെ എല്ലാവർക്കും മീൻ കിട്ടി കേട്ടോ. അത് ഈ രണ്ടെണ്ണമൊക്കെ വെച്ചിട്ടായിരുന്നു മീൻ കിട്ടിക്കൊണ്ടിരുന്നത്. ഏകദേശം രാത്രിയിൽ നമ്മൾ തുടങ്ങിയിട്ട് വെളുപ്പിന് ഒരു ആറ് മണി വരെ മീൻ പിടിക്കുമായിരുന്നു കേട്ടോ. എല്ലാവർക്കും കിട്ടി, ഞങ്ങളെല്ലാവരും ഇട്ടു. എനിക്കും കിട്ടി കേട്ടോ ഒരെണ്ണം ചെറുതിനെ. അപ്പോൾ എനിക്കിത് എറിയാനും അങ്ങനെയൊന്നും അറിയില്ല കേട്ടോ വലുതായിട്ട്. അപ്പം ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് ഒരെണ്ണം കിട്ടി. ലാസ്റ്റ് ഞങ്ങൾക്കൊരു വലിയൊരു ചെമ്പല്ലി പോകാൻ സമയപ്പം കിട്ടി, സനുമോനാണ് കിട്ടിയത്. അപ്പോൾ അതും എല്ലാമായിട്ട് ഞങ്ങൾ പാക്ക് ചെയ്തു. കുറേ മീനുണ്ടായിരുന്നു, എല്ലാം ഞങ്ങൾ വീട്ടിൽ കൊണ്ടുവന്ന് ഫുള്ള് തൂക്കി നോക്കി. തൂക്കി നോക്കിയപ്പം ഏകദേശം ഒരു ഏഴര കിലോളം മീനുണ്ടായിരുന്നു നമുക്ക് കിട്ടിയത്. അപ്പോൾ അതെല്ലാം കൂടെ നിരത്തി വെച്ച് ഞങ്ങളൊരു ഫോട്ടോയും ഒക്കെ എടുത്തു കേട്ടോ. അപ്പോൾ ശരി, ടാറ്റാ ബൈ.